നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മിക്ക മാധ്യമങ്ങളും ചർച്ചയാക്കിയ വിഷയം ഒരു ക്യാപ്ഷൻ കണ്ടത് പി വി അൻവർ ചെറിയ മീനല്ല, നിസ്സാരക്കാരനല്ല, ഒറ്റയ്ക്ക് നിന്ന് ഇത്രയും അധികം വോട്ടുകൾ പിടിക്കാൻ കഴിഞ്ഞില്ലേ, അതുകൊണ്ട് അടച്ച പല വാതിലുകളും ഇനി പി വി അൻവറിന് മുന്നിൽ തുറക്കപ്പെട്ടേക്കാം, തുറക്കപ്പെടുമോ എന്ന് പുതിയ K P C C president Sunny ജോസഫിനോട് അവർ നേരിട്ട് ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പൂട്ടിയിട്ടൊന്നുമില്ല, ഞങ്ങൾ അടച്ചിട്ടൊന്നുമില്ല, സാധ്യതയില്ലാതില്ല, അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്തേക്കാം എന്നുള്ള വിദൂര സാധ്യതകൾ, അതായത് പി വി അൻവറിനെ തിരികെ അവർ വിളിക്കും എന്നതിനുള്ള വിദൂര സാധ്യതകളാണ് കെ പി സി സി പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ഈ പി വി അൻവർ നടത്തിയ മൂന്നാം കിട വിലപേശലുകളും തള്ളുകളും എല്ലാം ഒരു നിമിഷം മറന്നുകൊണ്ട് ആ ഇത്രയുമൊക്കെ ഇവന് വാങ്ങിക്കാൻ സാധിച്ചെങ്കിൽ ഇവനെ കൂടെ നിർത്തിയാൽ പ്രയോജനമുണ്ട് എന്ന ഒരു നിഗമനത്തിലേക്ക്, എന്നൊരു ചിന്തയിലേക്ക് പെട്ടെന്ന് തന്നെ K P C C president വന്നെത്തുന്ന ബാലിശമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കണ്ടത്. പക്ഷേ കഴിഞ്ഞ ദിവസം വി ഡി സതീശനുമായിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ നടത്തിയ അഭിമുഖത്തിൽ വളരെ കിറുകൃത്യമായിട്ട് വി ഡി സതീശൻ പറഞ്ഞു, അത് അടച്ച വാതിലാണ്, അത് തുറക്കുന്നതിനെ പറ്റി ഒരു ചർച്ചയുമില്ല, അത് കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞു. വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു പ്രതികരണമാണ് വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഈ അവസരവാദികളെ ഒരിക്കലും രാഷ്ട്രീയത്തിൽ ആരും കൂടെ കൂട്ടാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇടതനുഭാവിയായിട്ടുള്ള ഒരാള് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ആൾക്ക് വോട്ട് കൊടുക്കുന്നു. അയാൾ ഇടതനുഭാവി ആയതുകൊണ്ട് മാത്രമായിരിക്കും, ആ പാർട്ടിയിൽപ്പെട്ട ആളായതുകൊണ്ട് മാത്രമായിരിക്കും ഒരുപക്ഷെ വോട്ട് കൊടുക്കുന്നത്. എന്നാൽ അയാൾ വിജയിച്ചതിന് ശേഷം പാർട്ടി മാറുന്നു. അപ്പോൾ ഈ വോട്ട് കൊടുത്ത ആൾ ആരാകും? ഇതെപ്പോഴും സാധാരണക്കാർക്കിടയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മാത്രം വിശ്വസിച്ച് വോട്ട് കൊടുക്കുന്ന ആളുകൾക്കിടയിലുള്ള ഒരു ആശയക്കുഴപ്പവും ഒരു ബുദ്ധിമുട്ടും വിഷമവും വേദനയും ദേഷ്യവും ഒക്കെയാണിത്. അങ്ങനെ തന്നെയാണ് കോൺഗ്രസിന്റെ ആണെങ്കിലും ബി ജെ പിയുടെ ഒക്കെ ആണെങ്കിലും വോട്ട് പോകുന്ന കാര്യം. അപ്പോൾ ഒരു പാർട്ടിയുടെ കാൻഡിഡേറ്റ് ആയിട്ട് നിന്നിട്ട് വിജയിച്ചു കഴിയുമ്പോൾ മറ്റൊരു പാർട്ടിയിലേക്ക് സ്വന്തം സൗകര്യപ്രകാരം മാറിയാൽ അത് ഈ വോട്ട് കുത്തുന്ന ജനങ്ങളോട് ചെയ്യുന്ന വലിയൊരു അപരാധമാണ്, ജനങ്ങളെ മണ്ടരാക്കലാണ്. അതുപോലെ തന്നെ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആഭ്യന്തരം വേണം, വനംവകുപ്പ് വേണം, ഏതായാലും എന്നെ മുഖ്യമന്ത്രി ആക്കില്ലല്ലോ, ഞാൻ പിന്നെ വോട്ടെണ്ണൽ കഴിയുമ്പോൾ അന്ന് പതിനൊന്ന് മണിയാകുമ്പോൾ നിയമസഭയിൽ നടന്നു പോകും, ശയന പ്രദക്ഷിണം നടത്തും തുടങ്ങി ഒരു എന്താണ് ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങളും അല്ലെങ്കിൽ മണ്ടത്തരം എന്ന് പച്ച മലയാളത്തിൽ നമുക്ക് പറയാവുന്ന കാര്യങ്ങളുമൊക്കെ നിമിഷാനിമിഷങ്ങളിൽ വിളിച്ചു കൂവാൻ ഒരു മടിയുമില്ലാത്ത ഒരു നേതാവാണ്. നേതാവ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുമോ? നിലമ്പൂരിലെ ബൈ ഇലക്ഷന്റെ സമയത്ത് അവിടുത്തെ ജനങ്ങളോട് മാധ്യമപ്രവർത്തകർ സംസാരിച്ചപ്പോൾ അവരിൽ ഭൂരിഭാഗവും പറഞ്ഞ ഒരു കാര്യം പി വി അൻവറിനെ കുറിച്ച്, ആ ചങ്ങാതി രാവിലെ ഒന്ന് പറയും, ഉച്ചയ്ക്കൊന്ന് പറയും, വൈകിട്ടൊന്ന് പറയും, രാത്രി മറ്റൊന്ന് പറയും. അപ്പോൾ ഒരാളുടെ വ്യക്തിത്വത്തിനും അല്ലെങ്കിൽ ഒരാളുടെ നിലപാടിനും ഒക്കെ ഒരു ഉറപ്പ് വേണം. അല്ലാതെ സമയം പോലെ അതിന് മാറ്റം വരുത്തുന്ന ആളുകൾ ഒരിക്കലും രാഷ്ട്രീയത്തിന് പറ്റുന്ന ആളുകളല്ല. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അറിയണം ഇത് മനസ്സിലാക്കണമെങ്കിൽ. അതായത് നമ്മൾ ജീവിക്കുന്ന നാടിന് വേണ്ടി, നമ്മളെ വിജയിപ്പിച്ചു വിട്ട ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെയും നാടിൻ്റെയും ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നവരായിരിക്കണം രാഷ്ട്രീയ പ്രവർത്തകർ. അല്ലാതെ സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്കോ അല്ലെങ്കിൽ സ്വന്തം സ്വപ്ന സാക്ഷാത്കാരത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ശത്രുത തീർക്കാനോ ആരോടെങ്കിലുമൊക്കെ വെല്ലുവിളി നടത്താനോ ഉള്ള ഉപാധിയായിട്ട് ഓരോ കസേരയും കാണുന്ന ആളുകളെ അതിലേക്ക് എത്തിക്കാതിരിക്കാൻ ജനങ്ങളും ശ്രദ്ധിക്കണം. അവരെ കൂടെ കൂട്ടാതിരിക്കാൻ ആ പാർട്ടികളും അതാത് പാർട്ടികളും ശ്രദ്ധിക്കണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചിട്ട് പോലും സ്വരാജ് തോറ്റുപോയി. അപ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ട് ഇടതുപക്ഷം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത്? ഇപ്പൊ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചു എന്ന് മാത്രം കരുതി ഒരാൾ ജയിക്കണമെന്നുണ്ടോ? അല്ലെ? ജനങ്ങൾ ഇത്ര നാളും ഒരാളിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് അനുഭവിച്ചു പോന്ന ബുദ്ധിമുട്ടുകളുടെ ഒരു പരിണിത ഫലമായിരിക്കും ആ പാർട്ടിക്ക് ജനങ്ങൾ കൊടുക്കുന്ന തോൽവി. അപ്പോൾ അത് തിരിച്ചറിഞ്ഞ് വേണം ഓരോ രാഷ്ട്രീയ നേതാക്കളും ഓരോ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് പോകാൻ. വലിയ പരിഗണന അർഹിക്കുന്ന ഒരു സ്ഥാനത്തൊന്നുമല്ല ഇപ്പോഴും പി വി അൻവർ ഉള്ളത്. എന്നിട്ട് പോലും വെല്ലുവിളികൾക്കോ അല്ലെങ്കിൽ തള്ളിനോ ഒന്നും ഒട്ടും കുറവില്ലാത്ത ഒരാളാണ് പി വി അൻവർ. അപ്പോൾ ഇദ്ദേഹമൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലാവരും തന്നെ പരിഗണിക്കുന്നു, താനില്ലാതെ അവർക്ക് പറ്റില്ല എന്ന ഒരു തലത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഡിമാൻഡുകൾ എന്തായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും എന്നതൊക്കെ ഏതൊരു സാധാരണക്കാരനും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അവസരവാദപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ആളുകളെ കൃത്യമായിട്ട് തഴയാൻ വി ഡി സതീശനെ പോലെയുള്ള നേതാക്കൾ കാണിക്കുന്ന ആ ഒരു വ്യക്തിത്വം, ആ ഒരു നിലപാട് അത് സ്വാഗതാർഹമാണ്. മറ്റെല്ലാവരും അത് മാതൃകയാക്കേണ്ടത് കൂടിയാണ്. നമുക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസത്തിനോ അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാനോ വേണ്ടി മാത്രം ആരെയും കൂടെ കൂട്ടിക്കളയുന്ന ആ ഒരു രീതി, അതിപ്പോ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രവണത അവരെ എത്രമാത്രം തകർത്തിട്ടുണ്ട് എന്ന് നമ്മൾ ദിവസവും കണ്ടറിയുകയാണ്. ഒരു പാർട്ടി വിട്ട് വരുന്ന ഒരാളെ പെട്ടെന്ന് തന്നെ അവരൊരു അല്ലെങ്കിൽ ഒരു സീറ്റ് കൊടുക്കുന്നു, ഒരു സ്ഥലത്ത് മത്സരിക്കാൻ നിർത്തുന്നു, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഏതെങ്കിലും വിഭാഗത്തിൽ ജോലിക്ക് മേധാവിയായിട്ട് നിയമിക്കുന്നു. തകർച്ചയെ കൂടുതൽ ശക്തമാക്കുന്ന ഒരു ഘടകമാണത്. അപ്പോൾ നമ്മുടെ നേതാക്കൾക്ക് നിലപാടുകൾ ഉണ്ടാവട്ടെ. ആ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം അവർ നാടിനു വേണ്ടി കാഴ്ചവെക്കട്ടെ.